ഒരു മനുഷ്യൻ്റെ ഉള്ളിലേക്ക് പര്യവേഷണം ചെയ്തിട്ട് അവൻ ആരാണ് എന്ന് കണ്ടെത്താനും നമ്മൾ ആരാണെന്ന് കണ്ടെത്താനും മറ്റുള്ളവരാരും കണ്ടെത്താൻ പറ്റുന്ന ഒരു സൈക്കോളജിക്കൽ ടൂണാണ് ENNEAGRAM എന്ന് പറയുന്നത്. ഈ എനിയാഗ്രാമിൽ മനുഷ്യനെ 9 വ്യക്തിത്വങ്ങളായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. ഈ 9 വ്യക്തിത്വങ്ങളുടെ പ്ലസ് പോയിൻറ്റുകളും അവരുടെ മൈനസ് പോയിൻറ്റുകളും അവരുമായിട്ട് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാമെന്നൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എല്ലാ കാര്യങ്ങളുമായിട്ട് മനുഷ്യരുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാനും നമ്മളെ പോരായ്മകൾ മനസ്സിലാക്കി നമ്മുടെ വ്യക്തിത്വത്തിലെ പ്രശ്നങ്ങളനുസരിച്ച് ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട് എന്ന് തിരിച്ചറിയുകയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ എന്താക്കാൻ പറ്റും? നല്ലൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. മറ്റു മനുഷ്യരിൽ നിന്ന് നമുക്ക് ഇഷ്ടമില്ലാത്തൊരു പെരുമാറ്റം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ പെരുമാറ്റത്തെ വ്യക്തിപരമായി എടുക്കാതിരിക്കാനും അത് അവരുടെ വ്യക്തിത്വത്തിൻ്റെ പ്രശ്നമാണെന്ന് തിരിച്ചറിയാനും കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ലൈഫിൽ വല്ലാത്ത സ്ട്രഗിളുകളൊന്നും നമുക്ക് അനുഭവിക്കേണ്ടി വരില്ല. അപ്പോൾ ഈ എനിയാഗ്രാമിൽ 9 ടൈപ്പ് ആൾക്കാർ ഏതൊക്കെയാണ് എന്നൊന്ന് പഠിക്കുക അല്ലേ. ഒന്നാമത്തെ ആൾക്കാരെന്ന് പറഞ്ഞാൽ പെർഫെക്ഷനിസ്റ്റുകളാണ്. ഇവർക്കെല്ലാം പെർഫെക്റ്റായിട്ട് തന്നെ നീങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. പെർഫെക്ഷന് വിരുദ്ധമായി എന്തെങ്കിലും ഒന്ന് കണ്ടു കഴിഞ്ഞാൽ അവരൊരുപാട് അസ്വസ്ഥരാവുന്ന ആൾക്കാരാണ്. മറ്റുള്ളവരും പെർഫെക്റ്റ് ആവണമെന്ന് വാശി പിടിക്കുന്നവരാണ്. നമ്മുടെ സ്പിരിച്വൽ കമ്മ്യൂണിറ്റിയിലൊക്കെ ഇതുപോലുള്ള ആൾക്കാരെ കാണും. ഇപ്പോൾ ഒരാൾ അദ്ദേഹം 5 നേരം കറക്റ്റായിട്ട് നമസ്കരിക്കുന്ന ഒരാളായിരിക്കും. സോ അവൻ്റെ കുട്ടികൾ അതുപോലെ നിസ്കരിക്കുന്നില്ലെങ്കിൽ അവരെപ്പോഴും വെറീഡാവും എന്നുള്ളതാണ് ഇത്തരം ആൾക്കാരുടെ പ്രത്യേകത. ഇപ്പോൾ ഒരു വർക്കൊക്കെ ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പെർഫെക്റ്റ് ആവാൻ വേണ്ടി അവർ കാത്തിരിക്കും. ഒരു ഇംപെർഫെക്ഷൻ അവർക്ക് ആലോചിക്കാനേ പറ്റൂല. അത് അവരെ മനസ്സിന് അസ്വസ്ഥത ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ ഇത്തരം വ്യക്തികൾ എന്താണ് ചെയ്യേണ്ടത്? ഇംപെർഫെക്ഷനും ഓക്കെയാണ് എന്ന് മനസ്സിലാക്കുക ചെയ്യേണ്ടത്. ഇപ്പോൾ ഞാനൊന്നൊരു ഇംപെർഫെക്ഷൻ ആഘോഷിക്കുന്ന ആൾക്കാരാണ്. അത്ര അങ്ങോട്ട് പെർഫെക്റ്റ് ആവാൻ വേണ്ടി കാത്തിക്കാറില്ല. എനിക്കൊരു വീഡിയോ ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെക്കൊണ്ട് ഇൻസ്റ്റൻ്റായിട്ട് പഠിച്ചാൽ അത് പെർഫെക്റ്റ് ആവാൻ വേണ്ടി കാത്തിരിക്കില്ല. അതേസമയം എൻ്റെ ഒരു സുഹൃത്തൊക്കെ ഉണ്ട്, അദ്ദേഹം ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് മാസങ്ങളായി കാത്തിരിക്കുന്നു, ഇതുവരെ ചെയ്തിട്ടില്ല. കാരണം പെർഫെക്ഷൻ ആവാൻ വേണ്ടിയും ആ പെർഫെക്റ്റ് ആക്കാൻ വേണ്ടിയുള്ള ശ്രമം അവരുടെ അസ്വസ്ഥത ഉണ്ടാക്കുകയും ആ ഒരു കാര്യം ചെയ്യുന്നത് നീട്ടി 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 കൊണ്ടുപോകുന്ന അവസ്ഥയാണ് വരിക. ജീവിതത്തിൽ ഇംപെർഫെക്ഷനും ഓക്കെയാണ് എന്നുള്ളതാണ് പെർഫെക്ഷനിസ്റ്റായിട്ടുള്ള ഒരു മനുഷ്യൻ നമ്മൾ പറഞ്ഞ് ബോധിപ്പിച്ച് കൊണ്ടു കൊടുക്കേണ്ടത്. പിന്നെ നിങ്ങൾ ആഗ്രഹിച്ചൊരു ലോകം നിങ്ങളുടെ സാഹചര്യത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കാനും പാടില്ല എന്നതാണ് ഒരു പെർഫെക്ഷനിസ്റ്റ് വ്യക്തി എപ്പോഴും ചിന്തിക്കേണ്ട കാര്യം. ടൈപ്പ് 2 ആൾക്കാരെന്ന് പറഞ്ഞാൽ സഹായികൾ അല്ലെങ്കിൽ ഹെൽപ്പേഴ്സാണ്. നമ്മളെ സമൂഹത്തിലൊക്കെ നമുക്ക് കാണാം, ഒരുപാട് മനുഷ്യന്മാർ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിന്ന് കഴിഞ്ഞാൽ പരസ്പരം സഹായിക്കാൻ അങ്ങോട്ട് തുനിഞ്ഞിറങ്ങും. അതിലവരൊരു സംതൃപ്തി കണ്ടെത്തും. ഇത്തരം ആൾക്കാർക്ക് നിങ്ങൾ പണമൊന്നും കൊടുക്കണ്ട, അല്ലെങ്കിൽ അവർ നിങ്ങളെ പണം കൈയിട്ട് വാരുമൊന്നും ചെയ്യില്ല. അവരെന്താ ചെയ്യുക? അവർക്കൊരു നന്ദി വാക്ക് കിട്ടണം. ഹോ, നീ ഇത്രയും നല്ലൊരാളാട്ടോ, അടിച്ച് പൊളിയടാ, നീ ഉണ്ടതുകൊണ്ട് ഞങ്ങളൊക്കെ രക്ഷപ്പെട്ടു എന്നൊരു വാക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവരിൽ ഡോപ്പമിൻ ഹോർമോൺ അങ്ങോട്ട് പ്രൊഡ്യൂസ് ചെയ്യും. അവരിൽ അതിൽ വളരെ സാറ്റിസ്ഫൈഡ് ആകുകയും ചെയ്യും. ഇത്തരം വ്യക്തികളൊരു പ്രശ്നം എന്താ വെച്ചാൽ ഇവർ നാട്ടിലത്തെ പ്രശ്നങ്ങളൊക്കെ നോക്കി നടത്തെങ്കിലും വീട്ടിലത്തെ കാര്യങ്ങൾ വല്ലാതെ ശ്രദ്ധിക്കൂല.
ഇപ്പുറത്തെ വീട്ടിലെ കല്യാണിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവർ സഹായിച്ചു കൊടുക്കും. സ്വന്തം വീട്ടിലെ പാറൂട്ടിക്കാണെങ്കിലോ സ്വന്തം ഭാര്യ പാറൂട്ടിക്കൊരു പ്രശ്നം വന്നാൽ മൈൻഡ് ചെയ്യില്ല. അതാണ് ഇവരുടെ ഒരു പ്രശ്നം. അപ്പോൾ ഇത്തരം ആൾക്കാരോട് നമ്മൾ പറയേണ്ട ഒരു കാര്യം എന്താണ്? നീ നാടൊക്കെ നന്നാക്കിക്കോ, പക്ഷെ ആ വീട്ടുകാരത്തിനെ വീട്ടുകാരോട് നോക്കണം കേട്ടോ, അല്ലെങ്കിൽ അതങ്ങ് ഒലിഞ്ഞു പോകുന്നു. മനസ്സിലായില്ലേ? അതാണ് ഹെൽപ്പർ എന്ന് പറയുന്ന പേഴ്സൺ. ടൈപ്പ് 3 ആൾക്കാർ അച്ചീവേഴ്സ് എന്ന് പറഞ്ഞാൽ ഞാനത് നേടിയെടുത്തിരിക്കും, എനിക്കത് സാധ്യമാണ്. നല്ല നല്ല കോട്ടും സ്യൂട്ടൊക്കെ ഇട്ട് അവരിങ്ങോട്ട് വരും. സ്വന്തം കാര്യം നേടിയെടുക്കാൻ വേണ്ടി എന്തും അവർ ചെയ്യും. ഒരുപാട് നമ്മളെ ഫൈനാൻഷ്യലിയൊക്കെ തട്ടിപ്പിന് വിധേയാക്കുന്ന ആൾക്കാരൊക്കെ നമ്മൾ കണ്ടാത്തനോടും ഭയങ്കര ആശ്പോഷിൽ അങ്ങോട്ട് വരും. അവർക്ക് പറയാൻ ഒരുപാട് ന്യായീകരണങ്ങളുണ്ടാവും. അവർ നമ്മളങ്ങോട്ട് വശീകരിച്ച് അവരുടെ ആ പേഴ്സണാലിറ്റി അങ്ങോട്ട് കാണിച്ചിട്ട് നമ്മളെ കയ്യിൽ നിന്ന് പണമൊക്കെ അവർ ഈസി ആയിട്ട് അങ്ങ് തട്ടിയെടുക്കും. അച്ചീവേഴ്സ് കണ്ണ് ചോരല്ലാത്ത ആൾക്കാരായിരിക്കും, പക്ഷെ കണ്ണ് ചോരുള്ളവണേ കാണിക്കുള്ളൂ. അച്ചീവേഴ്സ് എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിത്വങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് പലതും കാണിച്ചിങ്ങോട്ട് വരുമ്പോൾ നമ്മളറിയണം ഇവരെ പേഴ്സണാലിറ്റി ഏതാണ് എന്നുള്ളത്. ആ പേഴ്സണാലിറ്റി ഏതാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവരിൽ നിന്ന് മാറി നിൽക്കേണ്ടടുത്ത് മാറി നിൽക്കാനും കാര്യങ്ങൾ ചിന്തിച്ച് മറ്റുള്ള അല്ലാണ്ട് വ്യക്തിൻ്റെ മനുഷ്യൻ്റെ അവരുടെ പെർഫോമൻസ്, അച്ചീവ്മെൻറ്റ് ഇതെല്ലാം കൂടി പറഞ്ഞുകൊണ്ട് അങ്ങനെ ആക്കിയിട്ട് നമ്മളതിൻ്റെ പിറകെ അവരുടെ വാക്കിനനുസരിച്ച് വീണ് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ കാര്യങ്ങളൊക്കെ സ്വാഹായി പോകും. അപ്പോൾ അച്ചീവേഴ്സ് എന്നുള്ള വ്യക്തിത്വമാണത്. ടൈപ്പ് 4 എന്ന് പറഞ്ഞാൽ ഇൻഡിവിജ്വലിസ്റ്റിക് ആൾക്കാരാണ്. ഭയങ്കര വികാരാധീരരാവുന്ന ആൾക്കാർ. എന്തെങ്കിലും ഒരു കാര്യം കേൾക്കുമ്പോൾ വളരെ സെൻസിറ്റീവായിട്ട് മാറും, ഒരു കാവ്യാത്മകമായിട്ടൊക്കെ പ്രതികരിക്കുന്നവർ. ഇപ്പം എന്തെങ്കിലും ഒരു ഇവൻ്റൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് വൈകാരികമായിട്ട് ഇങ്ങോട്ട് വിഷാദത്തിൻ്റെ അവസ്ഥയിലേക്ക് പോയി മുടിയും താടിയൊക്കെ വളർത്തി ഒരു സാഹിത്യകാരൻ്റെയൊക്കെ രൂപത്തിൽ അങ്ങോട്ട് നടക്കുന്ന ആൾക്കാരായിരിക്കും ഇവർ. ചിലപ്പോൾ ജീവിതത്തിൻ്റെ ഒരുപാട് യാഥാർത്ഥ്യങ്ങളിൽ നിന്നൊക്കെ അവർ മാറി നിന്നിട്ട് അങ്ങനെ ആവുന്നൊരു വ്യക്തിത്വങ്ങൾ. അവർക്കെന്താ ചെയ്യേണ്ടത്? ജീവിതത്തിൻ്റെ മറ്റൊരു ടേണിങ്ങിലേക്ക് ഈ എനിയാഗ്രാമിൽ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനുകൾ ഇതിൽ കാണാം. എനിയാഗ്രാമിനെ കുറിച്ച് ഞാൻ വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ആ പഠിച്ചതൊക്കെ ഒന്ന് പുതുക്കാൻ വേണ്ടിയിട്ടൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്യണം. ഓക്കെ, അല്ലേ നമ്മൾ മറന്നു പോകുമല്ലോ. ഒരുപാട് പഠിച്ച ടാസ്ക് പലപ്പോഴായിട്ട് മറന്നു പോകാറുണ്ട്. ഇന്ന് അങ്ങനത്തെ ഒരു ദിവസമായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ട് അതൊന്ന് മെമ്മറൈസ് ചെയ്തെടുക്കുന്നത്. അടുത്ത വ്യക്തിത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻവെസ്റ്റിഗേറ്റർ ടൈപ്പാണ്. എന്തൊരു കാര്യത്തെയും ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് മൂഡിലൂടെ മാത്രം നിരീക്ഷിക്കുന്ന ആൾക്കാർ. ഓരോ കാര്യത്തെ ഇങ്ങനെ അനലൈസ് ചെയ്യും. ഒരുപാട് പ്രൈവറ്റായിട്ടിരിക്കും. ചില ആൾക്കാർ പ്രൊഫസർമാരൊക്കെ ഉണ്ടല്ലേ, ഒരുപാട് ഒരുപാട് കാര്യങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും, മറ്റു കാര്യങ്ങളൊക്കെ നോക്കാൻ മറന്നുപോകും. അവർക്ക് അതിൻ്റെ ഒരു ഇൻവെസ്റ്റിഗേഷൻ മോഡിലായിരിക്കും അവരെപ്പോഴും കാര്യങ്ങൾ നടക്കുന്നത്.
ചില ബുദ്ധിജീവികളായ ആൾക്കാരൊക്കെ നമുക്കങ്ങനെ കാണാൻ പറ്റും. അവരൊരുപാട് വലിയ റിസർച്ചും മറ്റേതൊക്കെ ചെയ്ത് അങ്ങനെ പോകും. ഇപ്പുറത്ത് മറ്റു കാര്യങ്ങളൊന്നും നോട്ട് ചെയ്യാൻ അവർക്ക് സമയമുണ്ടാവില്ല. ടൈപ്പ് 6 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ലോയലിസ്റ്റാണ്, അനുയായികൾ എന്ന് പറയുന്ന ആൾക്കാർ. ഇതൊരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് മറ്റൊന്നുമായിട്ട് ഡിപ്പെൻഡ് ചെയ്തിട്ട് അവർ ജീവിക്കുള്ളൂ. ഇപ്പോൾ നമുക്കൊരു രാഷ്ട്രീയ പാർട്ടിയിലൊരു നേതാവൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊരു വലിയൊരു ഗ്യാങ് ജനങ്ങൾ അവിടെ ഉണ്ടാവും. അവരുടെ തണലിലും മറ്റുമായിട്ട് ജീവിച്ചു പോകുന്ന ആൾക്കാർ, സപ്പോർട്ടേഴ്സ് എന്നാ പറയാം. മറ്റൊരു കാര്യത്തിൻ്റെ തണലിൽ മാത്രമേ അവർ ജീവിച്ചു പോകുള്ളൂ. സ്വന്തമായിട്ടൊരു ഐഡൻറ്റിറ്റി ഉണ്ടാവില്ല. അവരുടെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് മറ്റ് വ്യക്തികളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഐഡൻറ്റിറ്റികളോ അല്ലെങ്കിൽ മറ്റ് പ്രസ്ഥാനങ്ങളുമായിട്ട് നിലനിൽക്കുന്ന ഐഡൻറ്റിറ്റികളോ ആയിരിക്കും. അവർ വിശ്വസ്തരായിരിക്കും, സ്വന്തം സുരക്ഷയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നവരുമായിരിക്കും. ഇപ്പോൾ മനസ്സിലായില്ലേ, ഒരുപാട് ആൾക്കാർ പല രാഷ്ട്രീയ നേതാക്കന്മാരും രാഷ്ട്രീയ കാഴ്ചപ്പാടുകളൊക്കെ അണികളെ കൂട്ടുന്നത് എന്തുകൊണ്ടാണ്? അവരെ സുരക്ഷിതത്വത്തിന് അവർ പ്രാധാന്യം കൊടുക്കുകയാണ്. അടുത്ത ടൈപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൈപ്പ് 7 ആണ്. അതെന്താണ്? എന്തൂസിയാസ്റ്റിക് ആയിട്ടുള്ള ആൾക്കാരെന്ന് പറയാം. വളരെ ജീവിതത്തിൻ്റെ ഒരു കാര്യവും നോക്കൂല. അവരിങ്ങനെ നല്ല നല്ല ഹിപ്പി ഹോപ്പി ഇതൊക്കെ ഇട്ട് നല്ല ബാഗി ജീൻസൊക്കെ ഇട്ട് കണ്ണാടീൻ്റെ മുമ്പിലൊക്കെ 24 മണിക്കൂർ ഇങ്ങനെ നോക്കി, ഇപ്പോൾ പഠിക്കേണ്ട സമയത്ത് കുട്ടികളൊക്കെ ആണെങ്കിൽ പഠനത്തിലൊന്നും ശ്രദ്ധിക്കാതെ അവരെ ബോഡിയെക്കുറിച്ചും മറ്റും മാത്രം ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുന്ന ജീവിതം എന്ന് പറഞ്ഞാൽ ആനന്ദിച്ച് കളിച്ച് രസിച്ച് മാത്രം നിൽക്കാനാണ്. ഇപ്പുറത്ത് അവർക്ക് ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് പഠിക്കേണ്ട കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ അങ്ങനെ നടക്കുന്ന ഒരു വ്യക്തിത്വത്തിനുടമയായ ആൾക്കാരാണ് ഈ ഒരു വിഭാഗത്തിൽപ്പെടുന്നത്. ഇത്തരം വ്യക്തികൾ എന്ത് ചെയ്യണം? അവരുടെ പേഴ്സണാലിറ്റിയുടെ ഡ്രോബാക്ക് മനസ്സിലാക്കിയിട്ട് അവർ തിരിച്ചറിയണം, ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാലേ അവസാനം കൊത്തുവാളെടുക്കും. എന്തെങ്കിലുമൊക്കെ പഠിച്ചൊക്കെ ഒരു ലെവലിലെത്തിയാലേ നമുക്ക് ഇതുപോലെ സന്തോഷിക്കണമെങ്കിൽ പോലും അതിനുള്ള സോഴ്സ് കിട്ടും. അടുത്ത വ്യക്തിത്വം എന്ന് പറഞ്ഞത് ചലഞ്ചേഴ്സ് എന്നാണ്, the boss എന്ന് പറയും. ഇവരാണ് തീരുമാനങ്ങൾ എടുക്കുന്നവർ, ഇവരാണ് ഡിസിഷൻ എടുക്കുന്നത്. ഇവർക്കൊരു പക്ഷം ജനങ്ങളെ സ്വന്തം അണികളായിട്ട് നിലനിർത്താൻ കഴിവുള്ളവരാണ്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഇവരൊക്കെ ഈ ബോസ് കാറ്റഗറിപ്പെട്ട വ്യക്തിത്വമുള്ളവരാണ്. മനസ്സിലായില്ലേ? അവരുടെ അടുത്തൊരു തീരുമാനം എടുത്താൽ നോക്കുക, അവർ നിശബ്ദതയോടൊരു അനുയായി വൃത്യം അതങ്ങനെ കേട്ടിരിക്കും. ആ തീരുമാനങ്ങൾ എടുക്കാനുള്ള കാപ്പബിലിറ്റി, തീരുമാനങ്ങളെടുത്ത ക്യാപിറ്റലിൽ ഒരു ജനങ്ങളെ ഉറപ്പിച്ചു നിർത്താനുള്ള കാപ്പബിലിറ്റി, ഇതൊക്കെയുള്ള ആൾക്കാരാണ് ഈ the boss എന്ന് പറയുന്ന കാറ്റഗറി. ഇതിൽ ഒമ്പതാമത്തെ ടൈപ്പ് ആൾക്കാരെന്ന് പറയുന്നത് പീസ് മേക്കേഴ്സ് എന്നാണ്. ഇത്തരം ആൾക്കാരെന്ത് ചെയ്യാറ്? എവിടെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അവിടെ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരാണ്. സമാധാനപ്രിയരാണ്, ശാന്തരാണ്. എന്തിനും ഇപ്പം മദർ തെരേസയൊക്കെ അങ്ങനത്തെ ആൾക്കാരായിരുന്നു. ഒരു പ്രശ്നം എങ്ങനെ ഒഴിവാക്കാമെന്നാണ് തീരുമാനിക്കുക. മറ്റു വ്യക്തിത്വങ്ങളൊക്കെ ഓരോ പ്രശ്നങ്ങൾ അവരുടേതായ രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുമ്പോൾ ഇവരത് ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരായിരിക്കും. ഈ പേഴ്സണാലിറ്റി, ഇതിലേത് പേഴ്സണാലിറ്റിയിലാണ് നമ്മൾ പെടുന്നത്? ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇന്ന് ഞാൻ ചെറിയൊരു ഒന്നുകൂടി ഒന്ന് റിവൈസ് ചെയ്യാൻ വേണ്ടി, പഠിച്ചത് മറന്നു പോകാതിരിക്കാൻ വേണ്ടി ഒന്നുകൂടി ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. Okay, bye.